നമ്മൾ കേരളത്തിലേക്ക് വരുന്നു, രാഷ്ട്രീയ വാർത്തകളിലേക്ക് വരുന്നു. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രന് സിപിഐഎമ്മിന്റെ അന്ത്യശാസനം. തെറ്റുകൾ തിരുത്താൻ അവസാന അവസരം നൽകാനാണ് തീരുമാനം. സ്ഥാനത്ത് നിന്ന് നീക്കിയാൽ രാഷ്ട്രീയ ഭാവിയെ ബാധിക്കുമെന്നതാണ് സിപിഎം ജില്ലാ കമ്മിറ്റി യോഗത്തിലെ വിലയിരുത്തൽ. സൂര്യഗായത്രി തിരുവനന്തപുരത്ത് നിന്ന് ആര്യ രാജേന്ദ്രന് നൽകിയ ഈ അന്ത്യശാസനത്തിന്റെ പിന്നിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് വ്യക്തമാക്കുന്നു. സൂര്യ,
ഈ ഉന്നത പാർട്ടി നേതൃത്വവുമായി മേയർ ആര്യ രാജേന്ദ്രനുള്ള അടുത്ത ബന്ധമാണ് പല കാര്യങ്ങളിലും മേയർ സംരക്ഷിക്കപ്പെടുന്നതെന്ന വിമർശനം പാർട്ടി നേതാക്കൾക്കിടയിൽ തന്നെ ഉണ്ടായിരുന്നു. തെറ്റ് തിരുത്താൻ മേയർക്ക് പാർട്ടി ഒരു അവസരം കൂടി നൽകണമെന്ന തീരുമാനം CPM ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് കൈക്കൊണ്ടിട്ടുള്ളത്. മേയറുടെ പ്രവർത്തനങ്ങൾ തിരുവനന്തപുരം മണ്ഡലത്തിൽ CPMന്റെ വോട്ട് കുറച്ചു എന്ന വിമർശനം നേരത്തെ തന്നെ കമ്മിറ്റിയിൽ ഉയർന്നു വന്നിരുന്നതാണ്. ഈ കോർപ്പറേഷൻ ഭരണത്തിലെ വീഴ്ചകളും പ്രവർത്തന ശൈലിയും ആര്യ രാജേന്ദ്രന്റെ അധികാരം നഷ്ടപ്പെടുത്തുന്നതിന് ഇടയാക്കുമെന്ന തിരിച്ചറിവിലാണ് പാർട്ടിയുടെ ഈ ഇടപെടൽ. KSRTC driver mayor വിഷയം പാർട്ടിയിൽ മേയർക്കെതിരെ കടുത്ത വിമർശനം ഉയരുന്നതിനാണ് ഇടയാക്കിയിട്ടുള്ളത്. മേയറും അതുപോലെ തന്നെ ഭർത്താവ് സച്ചിൻ ദേവ് MLAയും പക്വതയില്ലാതെയാണ് ആ ഒരു വിഷയം കൈകാര്യം ചെയ്തതെന്ന ആക്ഷേപവും ഉയർന്നിട്ടുണ്ടായിരുന്നു. കൂടാതെ കോർപ്പറേഷൻ ഭരണത്തിലെ വീഴ്ചകൾ ജില്ലാ ഘടകം പ്രത്യേകമായി പരിശോധിക്കുമെന്നും ജില്ലാ കമ്മിറ്റിയിൽ പറഞ്ഞിട്ടുണ്ട്. ഈ മേയർ സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ ആര്യ രാജേന്ദ്രന്റെ രാഷ്ട്രീയ ഭാവി അത് ബാധിക്കുമെന്ന വിലയിരുത്തലിലാണ് ഒരവസരം കൂടി നൽകുന്നതിന് വേണ്ടി ഇപ്പോൾ പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്.
അപ്പോൾ അതൊരു അന്ത്യശാസനം എന്ന വാക്ക് തന്നെ അവിടെ കൃത്യമായിട്ട് വന്നിട്ടുണ്ടോ കമ്മിറ്റിയിൽ നിന്ന്?
തീർച്ചയായിട്ടും ഇത്തരത്തിൽ മേയർക്ക് അവസാനമായിട്ട് ഒരു ശാസനം നൽകുന്നു, അല്ലെങ്കിൽ ഈ മേയർ എന്നൊരു പദവിയിൽ നിന്ന് അവരെ മാറ്റിക്കഴിഞ്ഞാൽ അത് പിന്നീടുള്ള ആര്യ രാജേന്ദ്രന്റെ രാഷ്ട്രീയ ഭാവിയെ ബാധിക്കും. അത് കരുതിക്കൊണ്ട് ഒരു അവസരം കൂടി മേയർക്ക് നൽകുന്നു എന്നതാണ് കമ്മിറ്റിയിൽ കൈക്കൊണ്ട ഒരു തീരുമാനമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു അന്ത്യശാസനമായിട്ട്, പാർട്ടി നൽകുന്ന ഒരു അന്ത്യശാസനമായിട്ട് കരുതാവുന്നതാണ്. നേരത്തെ തന്നെ മേയർ അതുപോലെ തന്നെ ഡ്രൈവർ, KSRTC driver പ്രശ്നമുണ്ടായപ്പോൾ അത് പാർട്ടിക്കുള്ളിൽ തന്നെ രണ്ട് പക്ഷമായി തിരിയുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. കുറച്ചുപേർ മേയറെ അനുകൂലിച്ച് രംഗത്ത് വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ മറുപക്ഷത്ത് ഈ ഒരു വിഷയം മേയറും ഭർത്താവും കൈകാര്യം ചെയ്ത രീതി ശരിയായിരുന്നില്ല, പക്വതയില്ലാത്ത പ്രവർത്തനമാണ് രണ്ടുപേരും കാഴ്ചവെച്ചതെന്ന പാർട്ടിക്കുള്ളിൽ തന്നെ അത്തരത്തിലൊരു വിമർശനം ഉയർന്നിട്ടുണ്ടായിരുന്നു. ഇത് തന്നെയാണ് പ്രധാന ഒരു വിഷയമായിട്ട് ഈ കമ്മിറ്റിയിൽ മേയർക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വരാനും ഇപ്പോൾ കാരണമായിട്ടുള്ളത്. എന്തായാലും മേയർക്ക് ഒരു അവസരം കൂടി നൽകുന്നു എന്നതാണ് കമ്മിറ്റിയിൽ ഉയർന്നു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം.